അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
Raza Jalali vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
പ്രദാനം ചെയ്യട്ടെ.
അവർക്ക് ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ.
മാറാകട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ചാനൽ ചെയ്യാത്തവർ ചെയ്യുകയും അറിവ് ചെയ്യണമെന്ന്
സ്വന്തം ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഭർത്താവിന് ദുസ്വഭാവങ്ങളാണ്, ഭർത്താവ് ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുകയാണ്, കുടുംബജീവിതത്തിൽ ഒരു ബറക്കത്തില്ല, സന്തോഷമില്ല, വളരെയധികം ദുഃഖത്തിലാണ്.
ഭർത്താവിന് സ്നേഹമില്ല, ങ്ങളാണ് ത്തിലാണ്
ഭർത്താവിന്റെ ദുസ്വഭാവങ്ങൾ നന്നാവാനും ഭാര്യയോട് നല്ല സ്നേഹത്തിലാകുവാനും ഇൻഷാ അല്ലാഹ് അങ്ങനെ പ്രയാസപ്പെടുന്നവര് ഞാൻ പറയും പോലെ ചെയ്യുക.
നന്നാവാനും ആകുവാനും ചെയ്യുക.
നിങ്ങൾ ശുദ്ധമായ ഒരു കുപ്പി തേനെടുത്ത്
നിങ്ങൾ തേനെടുത്ത്
ആ തേനിലേക്ക് അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ ഒരു 11 ഫാത്തിഹ ഊതി ഇശ്വി എന്ന് പറഞ്ഞ് ആ തേനിലേക്ക് ഊതുക.
ഊതി
അതിനുശേഷം ഖിളർ നബി അലൈഹിസ്സലാമിന്റെ പേരിൽ ഒരു യാസീൻ ഓതി ഇശ്വി എന്ന് പറഞ്ഞ് ഊതുക.
ശേഷം പേരിൽ എന്ന് പറഞ്ഞ്
ശേഷം സൂറത്തുൽ ജിന്ന് ഒരു പ്രാവശ്യം
ശേഷം ജിന്ന് പ്രാവശ്യം
ഓതി ഊതുക.
ഓതി
നിങ്ങൾക്കറിയാവുന്ന ഏത് സലാത്താണെങ്കിലും 313 പ്രാവശ്യം ചൊല്ലി ആ തേനിലേക്ക് ഊതുക.
അറിയാവുന്ന പ്രാവശ്യം ചൊല്ലി ഊതുക.
ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
ശേഷം ചെയ്യുക.
അള്ളാഹുവേ, എൻ്റെ ഈ ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഭർത്താവിന്റെ
ഞാൻ ഓതിയതിൻ്റെ ഈ ഖുർആനോത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് അസ്ഹാബുൽ ബദരീങ്ങളുടെ ഖിളർ നബി അലൈഹിസ്സലാമിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ഭർത്താവിനുള്ള എല്ലാ ദുസ്വഭാവങ്ങളും നന്നാക്കിക്കൊണ്ട് എൻ്റെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അള്ളാഹ്.
കൊണ്ട് ആകിക്കൊണ്ട് അല്ലാഹ്,
എൻ്റെ കുടുംബ ജീവിതത്തിൽ റാഹത്ത് നൽകണേ അള്ളാഹ്.
ജീവിതത്തിൽ അല്ലാഹ്, ഭർത്താവിന് എന്നോട് സ്നേഹം
ഭർത്താവിന് ഭാര്യയായി എന്നോട് സ്നേഹം കൂട്ടിയുറപ്പിക്കണേ അള്ളാഹ്.
അല്ലാഹ്, ഭർത്താവിന്റെ
ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ, അതായത് ലഹരിക്ക് അടിമപ്പെട്ടവരാണോ, എന്ത് ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ചീത്ത സ്വഭാവങ്ങളോ അതൊക്കെ നന്നായി നല്ല നിലയിലാകുവാൻ വേണ്ടി അള്ളാഹ് നീ നല്ല നിലയിൽ നല്ല സ്വഭാവത്തിനുടമയാക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്ത്, നല്ല ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇശ്വി എന്ന് പറഞ്ഞ് ആ തേനിലേക്ക് ഊതി ആ തേന് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് ചായ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ജ്യൂസുകളോ ഉണ്ടാക്കുമ്പോഴോ അതിലേക്കിത് ഒഴിച്ച്, ഇത് കുറച്ച് ലേശം കുറച്ച് കുറച്ച് അതിലേക്ക് ഒഴിച്ച് കുടിപ്പിക്കുക.
ാണോ സ്വഭാവങ്ങൾ നന്നായി ആകുവാൻ വേണ്ടി ചെയ്ത് ആ ഊതി തേന് നിങ്ങൾ ഭർത്താവിന് അല്ലെങ്കിൽ ഇത് ഒഴിച്ചു കുടിക്കുക.
എന്നാൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങളൊക്കെ നന്നായി നിങ്ങളോട് ഭാര്യമാരോട് നല്ല സ്നേഹത്തിലും റാഹത്തിലും ആകുന്നതായിരിക്കും.
എന്നാൽ ഭർത്താവിന്റെ നന്നായി ഭാര്യമാരോട് റാഹത്തിലും ഇതായിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ കൊണ്ട് ഭാര്യമാർ വിഷമിക്കുകയോ അങ്ങനെയുള്ള വിഷമങ്ങൾ കൊണ്ട് ഭാര്യമാർക്ക് അള്ളാഹു എല്ലാം കൊണ്ട് ഖൈറ് നൽകട്ടെ.
പ്രയാസങ്ങൾ കൊണ്ട് ഭാര്യമാർ കൊണ്ട് അല്ലാഹു എല്ലാം നൽകട്ടെ.
എല്ലാ വിഷമം നീക്കിക്കൊണ്ട് കുടുംബജീവിതത്തിൽ ബറക്കത്തും റാഹത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ.
കൊണ്ട് ദോഷം നൽകട്ടെ.
ഭർത്താവിനെ ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും നല്ല സ്നേഹത്തിലും ഐക്യത്തിലും അള്ളാഹു നൽകട്ടെ.
ഭർത്താവിനെ ഭർത്താവിനോട് ഐക്യത്തിൽ അല്ലാഹു നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.